വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പ്രതിയുമായി തെളിവെടുപ്പ് നടക്കുകയാണ്. നമുക്ക് തത്സമയം ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. പ്രതി സുരേഷിനെ varkala railway station മുന്നിൽ എത്തിച്ച് ഇപ്പോൾ തെളിവെടുക്കുകയാണ്. ഇതാണ് പ്രതി സുരേഷ്. അഷിൻ ഡിയാഗോ അഷിൻ ഡിയാഗോ ഇപ്പോൾ ഇപ്പോഴും യുവതി ആസന്ന നിലയിൽ തന്നെയാണ്. കാര്യമായി പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആണ് സുരേഷ്. ഇയാളെ ഇപ്പോൾ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഈ തള്ളിയിട്ട സ്ഥലം ഇതൊക്കെയാണ് ഇപ്പോൾ പരിശോധിക്കുന്നത് അല്ലേ?
അരുൺ, നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതിയെ പോലീസ് റെയിൽവേ പോലീസ് നടത്തിയിരുന്നത്. കോട്ടയത്ത് അയാൾ വന്നിറങ്ങിയ സ്ഥലവും railway station, അതുപോലെ തന്നെ മദ്യപിക്കാനെത്തിയ പോലീസ് റെയിൽവേ പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വർക്കലയിൽ ഇയാൾ ഈ സംഭവം നടന്ന സ്റ്റേഷനിൽ, അടുത്തുള്ള സ്റ്റേഷനായ വർക്കലയിൽ ഇപ്പോൾ എത്തിച്ച
ഇപ്പോൾ ആഷിൻ ഡിയാഗോയാണ് വർക്കലയിലുള്ളത്.
നേരെ ഇനി
ആ തുടരാം ആഷിൻ. ചെറിയ രീതിയിൽ കേബിളിനൊരു പ്രശ്നം.
യുവതിയെ ചവിട്ടി.
ആഷിൻ ഡിയാഗോ നമുക്കൊപ്പമുണ്ട്. ഇതാണ് പ്രതി സുരേഷ്. ഈ സുരേഷാണ് യുവതിയെ തള്ളിയിട്ടത്. സുരേഷിനെയും എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മദ്യലഹരിയിലാണ് യുവതിയെ ഓടുന്ന കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഇയാൾ തള്ളിയിട്ടത്. ആ യുവതി ഇപ്പോഴും അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ തന്നെയാണ്. ഓക്കെ, തുടരാം അഷിൻ.
സ്റ്റേഷനിലെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്.
അരുൺ, നിലവിൽ ഇപ്പോൾ varkala റെയിൽവേ സ്റ്റേഷനിലെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്.
ഇവിടെ നിന്നും ഈ ആ പെൺകുട്ടി.
ഇവിടെ നിന്നും ഈ ആ പെൺകുട്ടിയെ ഇയാൾ ചവിട്ടിത്തള്ളിയിട്ട, അതായത് ട്രെയിനിൽ നിന്നും ചവിട്ടിത്തള്ളിയിട്ട സ്ഥലത്തേക്കാണ് ഇപ്പോൾ പ്രതിയുമായി പോലീസ് നീങ്ങിയിട്ടുള്ളത്. അവിടെ എത്തി കൂടി തെളിവെടുപ്പ് നടത്തും. കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തെ തെളിവെടുപ്പെല്ലാം അവസാനിപ്പിച്ചത്. കാരണം കോട്ടയത്ത് ഇയാൾ നേരത്തെ അവിടെ എത്തിയ സ്ഥലത്തും അതുപോലെ തന്നെ മദ്യപിക്കാൻ കയറിയ ബാറിലും റെയിൽവേ സ്റ്റേഷനിലും അടക്കമെത്തി ആ റെയിൽവേ പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വർക്കലയിൽ എത്തിച്ചുകൂടി തെളിവെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇവിടെ എത്തി ആ പോലീസിന് ഇയാൾ വിശദമായി തന്നെ കാര്യങ്ങൾ ഒരു ഭാവ വ്യത്യാസവുമില്ലാതെ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും നേരെ ഇനി ആ പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ട സ്ഥലത്തേക്കാണ് പ്രതിയുമായി പോലീസ് പോയിട്ടുള്ളത്. അവിടെ എത്തി കൂടുതൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിനുശേഷം കൊച്ചുവേളിയിലും ഇയാളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിവേഗം തെളിവെടുപ്പ് പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്കാണ് റെയിൽവേ പോലീസ് കടന്നിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഈ പ്രതി സുരേഷുമായി റെയിൽവേ varkala റെയിൽവേ സ്റ്റേഷനിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഈ ഈ പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ട സ്ഥലത്തേക്ക് റെയിൽവേ പോലീസ് നീങ്ങിയിരിക്കുകയാണ്. അരുൺ.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിയുമായി റെയിൽവേ സ്റ്റേഷനിലെ തെളിവെടുപ്പ് തുടരുകയാണ്.